ലഹരി വിരുദ്ധ സംഗമം എടവനക്കാട് Service Cooperative Bank head office ഹാളിൽ നടന്നു.
സമൂഹത്തിലെ ഇന്നത്തെ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗം കണ്ടെത്തുന്നതിന് വേണ്ട എന്ന ക്യാപ്ഷൻ മുൻനിർത്തിക്കൊണ്ട് ഫോർത്ത് വേവ് ഫൗണ്ടേഷനും എടവനക്കാട് ഗ്രാമപഞ്ചായത്തും ചേർന്നുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി നടത്തുന്ന പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ സംഗമം സഹകരണ ബാങ്ക് ബേബി മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
തന്നെ എവിടെ ചെന്നാണ് പരാതി പറയേണ്ടതെന്ന് അവർക്കറിയാം. അപ്പൊ അധ്യാപകർക്ക് അവരെ വഴക്ക് പറയാൻ സാധിക്കില്ല. എന്തെങ്കിലും കുറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ അത് മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ഇക്ബാൽ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ ഇടയിൽ നടക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിന് പലപ്പോഴും നമ്മൾ പലരെയും കുറ്റം പറയും.
ഞാറക്കൽ എക്സൈസ് ഓഫീസർ വർഷ കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഒരു തടയിടാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു 10 വർഷത്തിന് മുന്നേ അല്ലെങ്കിൽ ഒരു 15 വർഷത്തിന് മുന്നേ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് കിട്ടിക്കൊണ്ടിരുന്ന കേസുകളെന്ന് പറയുന്നത് ഒരു വർഷത്തില് ഒന്നോ രണ്ടോ NDPS കേസുകളാണ്. ഇന്നത് ഒരു മാസത്തിലേക്കും ഒരു ദിവസത്തിലേക്കുമായി. ഇന്ന് രാവിലെ ഞാൻ അവിടെ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയത്തും അവിടെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം രൂക്ഷമാണ്! അതും ഒരു 18-19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ. ഇത് തിരിച്ചു ചെല്ലുമ്പോഴും അവനവിടെ ഉണ്ടാവും. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്ന് അവനെ കൗൺസിലിംഗ് കൊടുത്ത് വിട്ടയക്കേണ്ട ഒരാളാണ്.
Coastal police sub inspector C Jacob, Njarakkal CI Sasikumar, P B Sabu, K J Albi, Mujeeb എന്നിവർ സംസാരിച്ചു. ഫോർത്ത് വേ ഫൗണ്ടേഷൻ കാറ്റലിസ്റ്റ് അംഗമായ മഞ്ജു ക്ലാസ് എടുക്കുകയും വാർഡ് തലത്തിൽ രൂപീകരിച്ച് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കി പ്രവർത്തനം ആരംഭിക്കുവാനും തീരുമാനിച്ചു. ഒന്നാം വാർഡ് മെമ്പർ സജിത്ത് കുട്ടൻ നന്ദിയും പറഞ്ഞു.